നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ നമസ്കാരം.
നമസ്തേ നമസ്തേ.
ഇന്ന് ഞാൻ ചോദിക്കുന്നത് സാർ, ഇപ്പോൾ മിക്ക വീടുകളും ഒരു രണ്ട് നിലയുള്ള ബിൽഡിംഗ് ആണല്ലോ, മിക്ക വീടുകളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ ഒരു നില എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇപ്പൊ പതുക്കെ പതുക്കെ മാറി വരുന്നു. അപ്പൊ അങ്ങനെ മുകളിലേക്ക് നമ്മൾ ഒരു മുറി ഇറക്കുമ്പോൾ, ഒരു ഫ്ലോർ കൂടെ ഇറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മുകളിലേക്ക് എടുക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ മുകളിൽ റൂം പണിയണം.
ഉം. ഉം, ഉം. ഉം, ഉം.
കന്നിമൂല ഒഴിച്ചിട്ടിട്ട് മുകളിലൊരു നിർമ്മിതി പാടില്ല.
ഉം, ഉം, ഉം.
ക്ലിയർ ആയല്ലോ? പ്ലാനുകളിൽ വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീടാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് മുകളിലൊരു ഇതും കൂടെ പണിയണം. അപ്പോൾ കിഴക്കിലാണ് റോഡ് വന്നിരിക്കുന്നത്.
ഉം, ഉം. ആ.
അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഭാഗവും കിഴക്കാണ്.
ഉം, ഉം.
അപ്പോൾ ഇവരുടെ വീട് ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണെന്ന് ഇരിക്കെ, അപ്പോൾ ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മുകളിൽ എടുക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഇവർക്കൊരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എടുത്താൽ മതി.
പറ്റുന്നില്ല. ആ. ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഫ്രണ്ട് അങ്ങ് ഫില്ല് ചെയ്യും.
ഉം, ഉം, ഉം.
അതായത് കന്നിമൂല ഒഴിച്ചിട്ടുകൊണ്ട് ഫ്രണ്ട് ഭാഗം ഇവർ പണിയും.
ഓ, ഓക്കെ.
അപ്പോഴത്തേക്ക് വാസ്തുപ്രകാരം അത് തെറ്റാണ്. കാരണം മുകളിൽ എപ്പോൾ നമ്മൾ പണിഞ്ഞാലും കന്നിമൂലയിൽ റൂം എടുത്തിട്ടേ മറ്റേതൊരു ഭാഗത്തും റൂം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
ഉം, ഉം. അതായത് പ്രധാനപ്പെട്ട ഉപയോഗിക്കുന്ന ഒരു മുറി ചെയ്യണം എന്നുണ്ടോ?
അത് ഉപയോഗിക്കുന്ന ഒരു മുറി ഇപ്പൊ താഴെ ബെഡ്റൂം തന്നെ ആയിരിക്കും. അപ്പൊ അതേ ഒരു ബെഡ്റൂം തന്നെ മുകളിൽ നമുക്ക് കന്നിമൂല ഭാഗത്തും എടുക്കാം.
ആ. ഉം, ഉം. സർ, അതേപോലെ ഈ സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ ടോയ്ലറ്റ് ഒക്കെ ചെയ്യുമ്പോൾ അത് അതിന് എവിടെയൊക്കെയാണ്, ഏതൊക്കെയാണ് നല്ല സ്ഥലങ്ങളെന്ന് പറയുന്നത്?
അപ്പൊ നമ്മൾ താഴെ വാസ്തുപ്രകാരം നോക്കിയിട്ടാണ് നമ്മൾ വീട് വെച്ചിരിക്കുന്നത് കരുതുക.
ഉം.
അപ്പൊ അതിൽ നമ്മൾ ഒരു ടോയ്ലറ്റിന്റെ സ്ഥാനം കണ്ടിരിക്കുന്നത് എവിടെയാണോ അതേ സ്ഥാനത്ത് തന്നെ മുകളിലും നമ്മൾ ടോയ്ലറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
ഉം.
ഉദാഹരണത്തിന് നിങ്ങൾ തെക്ക് വശത്ത് ഒരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ മുകളിൽ വരുമ്പോഴത്തേക്ക് അത് വടക്ക് വശത്ത് കൊണ്ടുവച്ച് വെച്ചു, താഴെ വടക്കിലെ ടോയ്ലറ്റുമില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഒരു ടോയ്ലറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിക്കിന്റെ സൗഭാഗ്യത്തെ ഇല്ലാതാക്കുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്.
പറയുന്നു.
അപ്പോൾ സൗത്തിലെ ടോയ്ലറ്റ് വന്നു, സൗത്ത് ദിക്കിന്റെ സൗഭാഗ്യത്തെ അത് സാരമായ രീതിയിൽ ബാധിച്ചു.
ഉം.
അങ്ങനെ നിലനിൽക്കെ നിങ്ങൾ മുകളിൽ പണിഞ്ഞപ്പോൾ നോർത്തിലും കൊണ്ടുപോയി ടോയ്ലറ്റ് വെച്ചു.
ഓ.
അപ്പോൾ ഒരേ സമയം തന്നെ രണ്ട് ദിക്കുകൾ മലിനപ്പെടാനുള്ള സാധ്യത അതിനകത്തുണ്ട്.
കൂടുതൽ.
അപ്പോൾ സൗത്തിന്റെ സൗഭാഗ്യവും കുറഞ്ഞു, നോർത്തിന്റെ സൗഭാഗ്യവും കുറഞ്ഞു.
ഉം.
അതേസമയം താഴെയുള്ള ടോയ്ലറ്റിന് അതേ കണക്കാക്കി തന്നെ നിങ്ങൾ മുകളിൽ ടോയ്ലറ്റ് പണിഞ്ഞിരുന്നുണ്ടെങ്കിൽ ആ ഒരു ദിക്കിന്റെ സൗഭാഗ്യമേ നമുക്ക് കുറയത്തുള്ളൂ കുറയത്തുള്ളൂ.
നഷ്ടപ്പെടുള്ളൂ.
അപ്പോൾ എപ്പോഴും താഴെ ടോയ്ലറ്റ് പണിയുന്നതിനനുസരിച്ച് തന്നെ മുകളിൽ ടോയ്ലറ്റ് പണിയണം.
ഓക്കെ. ഇപ്പൊ ഇതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഒരാൾ വീട് കൺസ്ട്രക്ട് ചെയ്തതെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആയിട്ട്.
തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ദിക്കിലാണ് ടോയ്ലറ്റ് വരുന്നതെന്ന് നോക്കാം.
ഉം. ഉം.
ടോയ്ലറ്റ് വരുന്നതെന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നെ ഫുങ്ഷോയുടെ തിയറി അനുസരിച്ചിട്ടാണ് അതിലേക്ക് പോകുന്നത്. അപ്പോൾ ഫുങ്ഷോയുടെ തിയറി അനുസരിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുങ്ഷോയ്ക്ക് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വീട് വരണമെന്നുള്ളൊരു നിയമമുണ്ട്.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ വീടിനെ കറക്റ്റ് ഒമ്പതായി ഡിവൈഡും ചെയ്യും.
ഉം.
അതായത് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും, അങ്ങനെ ഒമ്പതായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യും.
ഉം. ഉം.
ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്.
ഉം, ഉം.
അതിൽ ഓരോ എലമെന്റുമുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്തിരിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്.
ഉം.
അപ്പം ഒരു പഞ്ചഭൂത തത്വമുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് ഇവിടെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം, ഇത് അഞ്ചുമാണ് പഞ്ചഭൂതങ്ങൾ.
ഉം. ഉം.
ഫെങ്ഷുയിലേക്ക് വരുമ്പോൾ ഇത് earth, metal, water, wood, fire ഇങ്ങനെയാണ് ഇത് വരുന്നത്.
ഉം. ഉം.
ഇതിൽ മെറ്റലും വുഡുമാണ് ഇവിടെ വായുവും ആകാശത്തിനുമായി പകരം ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇത് ഈ പറയപ്പെടുന്ന അഞ്ച് എലമെന്റ്സ് ഈ ഒമ്പത് സ്ഥലങ്ങളിലായിട്ട് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി.
ഉം. ഉം.
അപ്പം ഏത് ദിക്കിലാണ് നമ്മളുടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത് എന്നുള്ളത് ആ വീടിന്റെ കൃത്യമായിട്ടുള്ള ചാർട്ട് എടുക്കണം.
ഉം. ഉം. ഉം.
ചാർട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശമല്ല അതിൽ ചെയ്യുന്നത്, കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. ആ വീടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ എടുത്തിട്ട് അതിന്റെ ഫേസിങ് ഡിഗ്രി ബേസ് ചെയ്തിട്ട് ആ പ്ലാനിനെ കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യും.
ഉം. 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 ഉം.
എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും നമുക്കതിൽ കിട്ടും.
ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഉം.
അപ്പോൾ അതിൽ ഏത് ഭാഗത്താണ് ഈ ടോയ്ലറ്റ് കയറി നിൽക്കുന്നതെന്ന് നോക്കും.
ഓ.
എന്നിട്ട് ആ ദിക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ടോയ്ലറ്റിന്റെ റെമഡി ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പൊ പലരും വിചാരിക്കുന്നുണ്ട് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു, ഇപ്പൊ നിങ്ങൾ അതിനകത്തൊരു റെഡ് ലൈറ്റ് കൊടുക്കുമെന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ എല്ലാ ടോയ്ലറ്റിനും ഈ റെഡ് ലൈറ്റാണ് റെമഡി എന്ന് കരുതുന്നുണ്ട്. പക്ഷെ അല്ല, ഏത് ദിക്കിലാണോ ടോയ്ലറ്റ് ആ ദിക്കിനെ അനുസരിച്ചിട്ട് ടോയ്ലറ്റിന്റെ റെമഡിയിൽ വ്യത്യാസം.
അല്ല. ഉം. ഓക്കെ
അപ്പം ആ ദിക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ടോയ്ലറ്റിന്റെ റെമഡി ചെയ്യുന്നത്.
സാർ, ഇതിപ്പോ എത്ര നമ്മൾ എത്ര നിലയുള്ള ബിൽഡിംഗ് ആണെങ്കിലും ഇത് ഫോളോ ചെയ്ത് ചെയ്യുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ എത്ര നിലയാണെങ്കിലും നമുക്കിതിലെല്ലാം കറക്റ്റ് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓരോ ദിക്കിലും എന്തെങ്കിലും ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള റെമഡി ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ദിക്കിലെ എലമെന്റ് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ എലമെന്റോ അതിന്റെ സപ്പോർട്ടിങ് എലമെന്റോ കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഭാഗം എൻഹാൻസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഉം, ഉം.
പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ചില മെത്തേഡുകളുണ്ട്.
ഉം.
അതൊരു വീടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ വേണം, ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടം വേണം, അതിന്റെ ഡിഗ്രി വേണം.
ഉം. ഉം.
ഇത് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും. അതിനെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആ നമ്പറുകൾക്ക് ഓരോ നമ്പറുകൾക്കും ഓരോ സ്വഭാവമുണ്ട്. അപ്പൊ ആ ദിക്കിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ റൂമിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണെന്ന് ഇതിന്റെ ആ സ്വഭാവം നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ എന്ത് തരത്തിലുള്ള ഒരു എനർജിയാണ് ആ റൂമിലുള്ളത്.
ഉം.
ഇപ്പൊ നല്ല എനർജി ആണെങ്കിൽ ആ റൂമിൽ കിടന്നാൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്.
കിട്ടും. ഉം, ഉം, ഉം.
അപ്പോൾ അത് വിപരീതമായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ്, അല്ലാതെ അതിനകത്ത് നിൽക്കുന്ന സ്റ്റാറുകൾ മോശമായിട്ടാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കതിനെ പൊളിച്ചു കളയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതിന് എന്ത് എലമെന്റ് ആണ് അല്ലെങ്കിൽ എന്ത് സ്റ്റാറാണ് അതിനകത്ത് വന്നിരിക്കുന്നതിനെ ബേസ് ചെയ്തിട്ട് അതിനെ കറക്ഷൻ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എലമെന്റ് അവിടെ ഉപയോഗിക്കുമ്പോൾ ഈ ദോഷത്തെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ feng shui എപ്പോഴും വർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്, സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുകയും ദോഷങ്ങളെ പരമാവധി ഇല്ലാതാക്കുകയാണ് ഫെങ്ഷുയിലൂടെ ചെയ്യുന്നത്.
ഓക്കെ. കുറയ്ക്കുന്നത്. ഉം. ഇപ്പൊ വീട് വെക്കുന്ന എല്ലാവരും ഒരു രണ്ടാമത്തെ ഒരു നില കൂടെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിലയ്ക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ വാസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.